അല്ല സിജോ ഒക്കെ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. പക്ഷെ അത് ഇപ്പം ശ്രീതു അവര് ആൺകുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് വെളിയിലൊരു ലവ് കോംബോ സൃഷ്ടിച്ചതാണ്.
ഒരു ലവ് സ്ട്രാറ്റജി മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെ ഉള്ള രീതിയിൽ പലരും ഇങ്ങനെ.
പക്ഷെ ഇല്ല, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമുക്കറിയാവുന്നത്രോളം വ- പുറത്തുള്ള ആർക്കും അറിയത്തില്ല. പിന്നെ കുറെ പേരുടെ ആഗ്രഹങ്ങളായിരുന്നു അത്. പേർലി ശ്രീനീഷിനെ പോലെ പുറത്തോട്ട് അവർ വരുമ്പോൾ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു.
അതെ.
അത് ആഗ്രഹം മാത്രം നടന്നിട്ടുള്ളൂ. എനിക്കും എനിക്ക് എൻ്റെ ബ്രദറിനെ എനിക്കറിയാലോ.
ശരിക്കും അവർ അവരറിയാതെ സംഭവിച്ചു പോയൊരു സംഭവമാണ് ആ കോംബോ എന്ന് പറയുന്നത്.
പിന്നെ
അവരറിഞ്ഞിട്ടില്ല സംഭവം, അത്രയ്ക്ക് ഇത് വർക്കൗട്ട് ആയിട്ടുള്ളത്.
ഇല്ല, അവര് ശരിക്കും ആ ശരിക്കും ശ്രീതു അർജുനും ആ, കിടന്നുറങ്ങുന്ന മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഒരു വേർഡ് പോലും അർജുൻ്റെ ഭാഗത്തുനിന്നോ ശ്രീതുവിൻ്റെ ഭാഗത്തുനിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പുറത്തെ ഫാൻസിന്റെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. അല്ലാതെ അവർ നല്ല ഫ്രണ്ട്സാണ്. ഞാൻ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ ഞാൻ അവിടെ കയറിയപ്പോഴും ഞാൻ ശ്രീതുവിനെ കണ്ടിരുന്നു, മിണ്ടിയിരുന്നു. നമുക്ക് നല്ല പോസിറ്റിവിറ്റിയാണ് തോന്നിയത്. ശരിക്കും എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്റ്റ് ആണ്. കാരണം ആ, എൻ്റെ ഒരു എൻ്റെ ഒരു ഭാഗം അവ- അവൾ അവിടെ കൊടുത്തു എന്ന് എനിക്ക് തോന്നി. That means ഒരു ഷെയറിങ്.
ഈ സീ ഈ സീസൺ സിക്സിലെ ഒരു നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം ആഹ് അർജുൻ നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം.
ആ അർജുൻ, അതെ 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 അതെ
അതായത് ആഹ് മൊത്തം കണ്ടസ്റ്റൻസിനെ എടുത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലി അല്ലേ, ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു അങ്ങനെയാണ് പൊതുവെ വരുന്ന കമന്റ്സ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അർജുനെ സംബന്ധിച്ച് അർജുന് അവനൊരു പേഴ്സണാലിറ്റി അല്ല, അവനൊരു ക്യാരക്ടർ വൈസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ തമ്മിലൊരു ഡിസ്കഷനിൽ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അതായത് അദ്ദേഹം അർജുൻ്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്, ഒരു ഒരു മോട്ടിവേഷൻ അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് അവൻ കൊടുത്തത്. പിന്നെ നമുക്കിതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം വീട്ടിലും നാട്ടിലും കോളേജിലാണെങ്കിലും അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എങ്ങനെയാണോ അതേ സി- അതേ രീതിയിൽ തന്നെയാണ് അവിടെ നിന്നത്. അപ്പൊ അതുകൊണ്ട് എ- ശരിക്കും ഞങ്ങൾക്ക് പ്രൗഡാണ്. മീൻസ്.
അതുപോലെ തന്നെ പ്രേക്ഷകർ.